കഴിഞ്ഞ ദിവസമാണ് kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സി ആർ പി എഫിന്റെ സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമുണ്ടായത്. ആ തീരുമാനം മാധ്യമങ്ങളെ അറിയിച്ചത്, അതല്ലെങ്കിൽ പുറം ലോകത്തെ അറിയിച്ചത് രാജ്ഭവൻ തന്നെയാണ്. രാജ്ഭവനാണ് അത് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ എല്ലാവരെയും അറിയിക്കുകയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ മാധ്യമങ്ങൾക്ക് വിവരം നൽകുകയും ചെയ്തത്. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ആരാണ് തീരുമാനമെടുത്തത്, ഏത് നിയമപ്രകാരമാണ് തീരുമാനമെടുത്തത് എന്നത് സംബന്ധിച്ച് യാതൊരു വിവരവും സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാശയക്കുഴപ്പമുണ്ടായിരുന്നു, ആരാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ടത് എന്ന്. ഈ തീരുമാനം വന്ന ഉടനെ, എന്ന് വെച്ചാൽ നിലമേൽ സംഭവം നടന്ന അതേ ദിവസം വൈകുന്നേരമാണ് തീരുമാനമെടുക്കുകയും ആ തീരുമാനം വന്ന ഉടനെ തന്നെ സി ആർ പി എഫിന്റെ ഭടന്മാർ രാജ്ഭവനിലെത്തി സുരക്ഷാ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. സുരക്ഷാ ചുമതല ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞ് അവർ അവിടെ ഇവിടെയൊക്കെ നിന്നിരുന്നു എന്നല്ലാതെ എങ്ങനെയാണ് സുരക്ഷ ഏർപ്പാട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. പോലീസ് പോലീസിന്റെ പണി തുടരുകയും ചെയ്തു. കാരണം സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിവരം കിട്ടിയാൽ മാത്രമേ, കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചാൽ മാത്രമേ ഇത് സംബന്ധിച്ച് മറ്റ് നടപടിക്രമങ്ങൾ, അതല്ലെങ്കിൽ ഭാവിയിൽ എങ്ങനെയാണ് സുരക്ഷ ഒരുക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ഇന്നിതാ ആ ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരും പോലീസും അതോടൊപ്പം തന്നെ സി ആർ പി എഫും രാജ്ഭവൻ ഉദ്യോഗസ്ഥരുമൊക്കെ നാളെ രാജ്ഭവനിൽ യോഗം ചേർന്ന് സുരക്ഷാ നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യും എന്ന് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കത്തിൽ, ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഗവർണറുടെ സുരക്ഷാ ക്രമീകരണത്തിൽ സി ആർ പി എഫിനെയും ഉൾപ്പെടുത്തണം എന്നാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽ വരുന്ന സ്ഥലമാണ് രാജ്ഭവൻ. അവിടെ പെട്ടെന്ന് ഒരു ദിവസം കേന്ദ്രസേനയ്ക്ക് വന്ന് ചുമതല ഏറ്റെടുക്കാനും സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താനും കഴിയില്ല. സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയില്ലാതെ അത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസം വൈകിട്ടാണെങ്കിലും അത്തരമൊരു ഉത്തരവ്, കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ഇനി നിയമം നിയമപ്രകാരം ചട്ടപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകും. എന്ന് വെച്ചാൽ സുരക്ഷാ ക്രമീകരണങ്ങളിൽ സി ആർ പി എഫിനെ ഉൾപ്പെടുത്തും. അത് മൂന്ന് ലെയർ ആയിട്ടാണ്, മൂന്ന് തട്ടുകളിലാണ് സുരക്ഷ ഏർപ്പെടുത്തുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നാം തട്ടിൽ സുരക്ഷയൊരുക്കുന്നത് സി ആർ പി എഫ് ഭടന്മാരാണ്. എന്ന് വെച്ചാൽ ഗവർണറുടെ ഏറ്റവും അടുത്തുണ്ടാകുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ അത് സി ആർ പി എഫുകാരായിരിക്കും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. എന്ന് വെച്ചാൽ സി ആർ പി എഫിൻ്റെ തീരുമാനപ്രകാരം മാത്രമേ, സി ആർ പി എഫ് എന്തു പറയുന്നു അതനുസരിച്ച് മാത്രമേ ഗവർണർക്ക് ഇനി ചലിക്കാൻ പോലും കഴിയുകയുള്ളൂ എന്നർത്ഥം. ആ സുരക്ഷാ നടപടിക്രമങ്ങൾ ലംഘിക്കാൻ ഇനി ഒരിക്കലും ഗവർണർക്ക് കഴിയില്ല എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു കരിങ്കൊടി കണ്ടാൽ ചുവപ്പ് കണ്ട കാളയെപ്പോലെ ചാടി റോഡിലിറങ്ങാൻ കഴിയില്ല. അങ്ങനെ ഇറങ്ങണമെങ്കിൽ സി ആർ പി എഫ് അനുവാദം കൊടുക്കണം എന്നർത്ഥം. അതുകൊണ്ട് വിളിച്ചു വരുത്തിയിട്ട് വിനയായോ എന്ന് ഇനിയിപ്പോൾ ഗവർണർ ചിന്തിക്കും. കാരണം ഇങ്ങനെ ഓടിയിറങ്ങുകയും റോഡിൽ കണ്ടവരെ കെട്ടിപ്പിടിക്കുകയും അവരോടൊപ്പം സെൽഫി എടുക്കുകയും റോഡരികിലിരുന്ന് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ഗവ തെരുവിലിറങ്ങി സമരം നടത്തുകയും തെരുവിലൂടെ നടന്നുപോയി ഹലുവ വാങ്ങി കഴിക്കുകയും ഒക്കെ ചെയ്താലേ അദ്ദേഹത്തിന് ഒരു സമാധാനമുണ്ടാകൂ. കാരണം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം. എല്ലാ ദിവസവും ഗവർണറുടെ ഫോട്ടോ പത്രങ്ങളിൽ വരണം. എല്ലാ ദിവസവും വലിയ വാർത്തകൾ ഉണ്ടാക്കണം. ടെലിവിഷൻ ചാനലിൽ ഗവർണറുടെ മുഖം ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കണം. ഇത് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമാണ്. അതിന് ഒരു കുറവ് വരുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു ഷോ കാണിക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് അങ്ങനെ തുടരാൻ കഴിയുമോ എന്നാണ് അറിയേണ്ടത്. അത് ഗവർണർക്ക് വലിയൊരു വിനയായി തീരും, അല്ലെങ്കിൽ ഗവർണറെ വലിച്ചു മുറുക്കി കെട്ടുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇനിയിപ്പോൾ ഒന്നാം ലെയറിന്റെ കാര്യമാണ് പറഞ്ഞത്. ആ രണ്ട് ലെയറുകളിലും സുരക്ഷാ ക്രമീകരണം ഒരുക്കേണ്ടത് സംസ്ഥാന പോലീസാണ്. വളരെ വ്യക്തമായി പറഞ്ഞാൽ ഗവർണറോട് ഒപ്പം നടക്കുന്നത് സി ആർ പി എഫ് ഭടന്മാരായിരിക്കും. ഗവർണർ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ റോഡ് ക്ലിയർ ചെയ്യണം, അവിടെ ആളുകളെ മാറ്റണം, എവിടെയാണോ പരിപാടി നടക്കുന്നത് അവിടെ നേരത്തെ പോയി സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണം. ആ എവിടെയാണോ ഏത് വഴിയാണോ ഗവർണർ പോകുന്നത് ആ വഴിക്ക് മുന്നിൽ സംസ്ഥാന പോലീസ് സഞ്ചരിക്കണം. ഇങ്ങനെ സംസ്ഥാന പോലീസ് തീരുമാനിക്കാതെ സംസ്ഥാന പോലീസിനെ ഒഴിവാക്കിക്കൊണ്ട് ഗവർണർക്ക് രാജ്ഭവന്റെ പടി കടക്കാൻ കഴിയില്ല എന്നർത്ഥം. ഈ വന്ന വാർത്തകളൊക്കെ നോക്കിയാൽ സുരക്ഷാ ചുമതല കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു, ഇനി ഗവർണർക്ക് സുരക്ഷയൊരുക്കുക സി ആർ പി എഫ്, ഇനി കേരള പോലീസിന് ഒരു തരത്തിലും ഇടപെടാൻ കഴിയില്ല എന്നൊക്കെയാണ് BJP നേതാക്കൾ അന്തിച്ചർച്ചകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് അവസ്ഥ? പോലീസില്ലാതെ ഗവർണർക്ക് രാജ്ഭവന്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. പുറത്തുള്ള ചുറ്റുമുള്ള എല്ലാ സുരക്ഷാ നടപടികളും നിർവഹിക്കേണ്ടതും അത് കൃത്യമായി നടത്തേണ്ടതും സംസ്ഥാന പോലീസ് തന്നെയാണ്. സംസ്ഥാന പോലീസും സംസ്ഥാന സർക്കാരിൻ്റെയും നിയന്ത്രണത്തിലാണ് ഗവർണറുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ. എന്ന് വച്ചാൽ കേന്ദ്ര സർക്കാർ അയച്ച കത്ത്, കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഈ സുരക്ഷാ ക്രമീകരണങ്ങളിൽ സി ആർ പി എഫിനെയും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ സുരക്ഷാ ചുമതല പൂർണ്ണമായും സി ആർ പി എഫിനെ ഏൽപ്പിച്ചു എന്നല്ല. പോലീസ് ഇല്ലാതെ ഗവർണർക്ക് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇവിടെ ഇതുവരെ വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതാണല്ലോ. നിലമേലിലെ കൊല്ലം നിലമേലെ തെരുവിലിരുന്ന് റോഡിലിരുന്ന് പറയുന്നത് വിളിക്കൂ പ്രധാനമന്ത്രിയെ, വിളിക്കൂ അമിത്ഷായെ, അല്ലെങ്കിൽ സെക്രട്ടറിയെ വിളിക്കൂ, ഉപരാഷ്ട്രപതിയെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞ് അലമ്പ് കാട്ടുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നാം കണ്ടതാണ്. അതിനിടയിലാണ് വിളിക്കുന്നത് വിളിക്കൂ ഡി ജി പിയെ എന്നൊക്കെ പറഞ്ഞ് ഡി ജി പിയെ വിളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ നാം കണ്ടതാണ്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും അറിയാത്ത അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അങ്ങ് ചാടി ഇറങ്ങും, ഇതാ സി ആർ പി എഫ് വന്നു, ഇനി പോലീസിന് എന്ത്, സി ആർ പി എഫിന്റെ സുരക്ഷയിലായിരിക്കും ഇനി മുഴുവൻ രാജ്ഭവനും എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. ഇപ്പോഴിതാ ഉത്തരവ് വന്നിരിക്കുന്നു. ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ലളിതമായ കാര്യമാണ്.
രാജ്ഭവന്റെ ഗവർണറുടെ സുരക്ഷയിൽ സി ആർ പി എഫിനെയും കൂടി ഉൾപ്പെടുത്തണം എന്ന്. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിൽ സി ആർ പി എഫ് ഇല്ല, അതിൽ സി ആർ പി എഫ് ഭടന്മാരെയും കൂടി ഉൾപ്പെടുത്തണമെന്ന്. എവിടെ എങ്ങനെ സി ആർ പി എഫ് പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുക സംസ്ഥാന സർക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒന്നാം ലെയറിൽ സി ആർ പി എഫ് ഉണ്ടാവും, രണ്ടും മൂന്നും ലെയർ സുരക്ഷ ഒരുക്കുന്നത് പോലീസ് തന്നെയാണ്. രണ്ടും മൂന്നും ലെയർ സുരക്ഷയില്ലെങ്കിൽ, ആ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയില്ലെങ്കിൽ ഗവർണർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുക. പോലീസിനെ തള്ളിപ്പറഞ്ഞ, പോലീസിനെ വിമർശിച്ച, പോലീസിനെ ശകാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗവർണർക്ക് കേരള പോലീസ് ഇല്ലെങ്കിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് വരാൻ പോകുന്നത്. അത് തന്നെയാണ് സംഭവിച്ചതും. ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ ഇനിയിപ്പോൾ ഗവർണർക്ക് ഒരു കാര്യം പറയാം, എൻ്റെ അടുത്ത്, എൻ്റെ സമീപത്ത് തോക്ക് പിടിച്ച് നിൽക്കുന്ന ഭടൻ ഉണ്ട്, ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ സംരക്ഷണയിലാണ് കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞു നടക്കാം എന്നല്ലാതെ ഗവർണർക്ക് പുറത്തിറങ്ങണമെങ്കിൽ, ആരിഫ് മുഹമ്മദ് ഖാന് പുറത്തിറങ്ങണമെങ്കിൽ കേരള പോലീസ് ഇല്ലാതെ നടക്കില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ച ഈ ഉത്തരവിലും വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും ഉയർന്നുണ്ട്.